ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഉമ്മൻ‌ചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴയിൽ മെറിറ്റ് ഫെസ്റ്റും ഓണസംഗമവും സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ജെ പ്രേംരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, സത്യത്തില് കേരളത്തില് ഒരുപക്ഷെ ഒരു ജനപ്രതിനിധി, കേരളത്തിലെന്ന് മാത്രമല്ല ലോകത്തെങ്ങും തന്നെ ഇത്രത്തോളം ജനങ്ങളെ സ്നേഹിച്ച, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച, ജനങ്ങളോടൊപ്പം നിന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു ജനപ്രതിനിധി ഉമ്മൻ‌ചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവല്ലാതെ, അല്ലെങ്കിൽ ഉമ്മൻ‌ചാണ്ടി എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി അല്ലാതെ മറ്റാരും ഉണ്ട് എന്ന് സത്യത്തിൽ തോന്നുന്നില്ല. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ഉമ്മൻ‌ചാണ്ടി മുഖ്യമന്ത്രിയായിട്ടിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാലഘട്ടമാണ്. അഞ്ചു വർഷക്കാലം കേരളത്തിലെ പതിനാല് ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ കൊണ്ടുവന്ന്, പുതിയതായി വിമാനത്താവളങ്ങൾ കൊണ്ടുവന്ന്, അങ്ങനെ ആ, മെട്രോ പദ്ധതി ഉൾപ്പെടെയുള്ള, വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഇന്ന് കാണപ്പെടുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളുടെയും ആ, ഉടമസ്ഥൻ ആരാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇത്രയും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്ന ഒരു ഭരണാധികാരി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഉമ്മൻ‌ചാണ്ടി എന്നത് മാത്രമാണ്.
ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതിർന്ന പ്രവർത്തകരായ സൈനം ബി വി, ഷംനാദ് എന്നിവരെ ആദരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം യു ഡി എഫ് കൺവീനർ റോയി ഉമ്മനും ഓണക്കോടി വിതരണം ഷഫീഖ് ചോഴിയക്കോടും നിർവഹിച്ചു. ഓണക്കിറ്റ് വിതരണം കെ കെ കുര്യൻ, പ്ലാവിള ഷെരീഫ് എന്നിവർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഉദയകുമാർ, ഭാരവാഹികളായ ഷാനവാസ്, രാജു ജെയിംസ്, റെജിൻ ബേബി, റോണി രാജൻ, സുരാജ് എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. Nattuvartha, Kulathupuzha.